Hi friends, shiloham entertainment എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു ട്രാവലിംഗ് വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല കായലാണ് കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ താലൂക്കിലുള്ള ശാസ്താംകോട്ട ശുദ്ധജല തടാകം. ഹരിത മനോഹരമായി കുന്നിൻ പ്രദേശങ്ങളും കുന്നുകൾക്കിടയിലുള്ള നെൽപ്പാടങ്ങളും ഈ ശുദ്ധജല തടാകങ്ങളെ മനോഹരമാക്കുന്നു. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഒരുപാട് കുരങ്ങന്മാരെ കാണാൻ സാധിച്ചു. അതിൽ വെള്ളക്കുരങ്ങുകൾ നമ്മളെ ആകർഷിക്കും വിധമാണ് അവിടെ ചുറ്റി സഞ്ചരിക്കുന്നത്. അത് നമ്മളിൽ അത്ഭുതവും കൗതുകവും ഉണർത്തുന്ന ഒരു കാഴ്ച തന്നെയാണ്. വളരെ ദൂരെ നിന്ന് വരുമ്പോൾ തന്നെ കാടുകൾക്കിടയിലൂടെ തടാകം കാണാൻ സാധിക്കുന്നത് തന്നെ നമ്മളിൽ അത്ഭുതവും സന്തോഷവും ഉളവാക്കുന്ന ഒരു കാര്യമാണ്. വണ്ടി ഓടിച്ച് വരുമ്പോൾ തന്നെ നമുക്കവിടെ കാണാൻ സാധിക്കും. പെട്ടെന്ന് എനിക്കൊരു ക്ഷമയില്ലാത്തത് കൊണ്ട് വണ്ടി നിർത്തി പെട്ടെന്ന് തന്നെ ഞാൻ ആ കായലിനടുത്തേക്ക് നടക്കുകയായിരുന്നു. നമ്മളെ അവിടെ വരവേൽക്കുന്നത് ചുറ്റും മുളങ്കാടുകളാണ് കാണാൻ സാധിക്കുന്നത്. നല്ല തണലാണ്, നല്ല പ്രകൃതി ഭംഗിയായിട്ട് തന്നെ നമുക്ക് അവിടെ നിന്നും കായലിന്റെ കാറ്റ് നമുക്ക് വീശുന്നുണ്ട്. ഏത് വെയിലത്തും നമുക്കിവിടെ വരാൻ സാധിക്കുന്നതാണ്. നല്ല പ്രകൃതി ഭംഗിയായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടുന്ന് തന്നെ ദൂരെ തന്നെ നോക്കുമ്പോൾ തന്നെ കാണാൻ സാധിക്കുന്നത് വള്ളങ്ങളാണ്. വള്ളം ഓടിച്ചു കൊണ്ട് വരുന്നത്. അക്കരെ ഇക്കരെ യാത്ര ഇവിടെ ലഭ്യമാണ്. നമുക്ക് ഇവിടെ കൂടുതലും കൈ തുഴയുന്നതാണ് കാണാൻ സാധിക്കുന്നത്. കാരണം എന്താണെന്നറിയണ്ടേ, ഇവിടെ ശുദ്ധജല തടാകമായതുകൊണ്ട് തന്നെ ഇവിടെ പെട്രോളോ മണ്ണെണ്ണയോ ഉപയോഗിച്ച് നമുക്ക് ഇവിടെ യാത്ര ചെയ്യാൻ പാടില്ല. അങ്ങനെ ബോട്ടുകളോ സംവിധാനങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഞാൻ നടന്ന് മേളിലോട്ട് പോവുകയാണ്. അവിടെ മൊത്തം മുളങ്കാടുകളാണ്. അതും കല്ലൻ മുളങ്കാടുകളാണ് കാണാൻ സാധിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ആസ്വദിച്ച് തന്നെ ഞങ്ങൾ മുമ്പോട്ട് പോയി. മുമ്പോട്ട് പോയതിന് ശേഷം അവിടെ നമുക്ക് ഇരിക്കാനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. നല്ല മുളങ്കാടുകളൊക്കെയാണ് കേട്ടോ. നമുക്കവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളാണ്. അപ്പോൾ തന്നെ അവിടെ ഒരു കുറേ നാളുകളായെന്ന് തോന്നുന്നു ഒരു മരം ചാഞ്ഞ് കിടക്കുന്നത് കണ്ടു. അപ്പം ഞാൻ അവിടെ നിന്ന് അവിടെ നിൽക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ കാറ്റിന്റെ അനുഭവം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ നമുക്കതെല്ലാം ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. ഇവിടെയും കണ്ടോ, എല്ലാം വള്ളങ്ങളും തോണികളും ഒക്കെ ഉണ്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നല്ല പ്രകൃതി ഭംഗിയായിട്ട് തന്നെ ഇവിടെ ഒരുക്കിയിരിക്കുന്നത് കാണാൻ സാധിക്കും. അങ്ങനെ ഞാൻ കുറേ നേരം അവിടെ നിന്നു. നല്ല ക്ഷീണമൊന്നും തോന്നിയില്ല. അപ്പോൾ തന്നെ വള്ളത്തിനരികിലേക്ക് ഞാൻ നടന്നു. അപ്പോൾ അക്കരെ നിന്ന് ഇപ്പുറത്തോട്ട് ആൾക്കാരെ, യാത്രക്കാരെ കൊണ്ട് വള്ളങ്ങൾ വരികയാണ് കാണാൻ സാധിക്കുന്നത്.
വള്ളങ്ങൾ അടുപ്പിച്ച് ഇടുന്നതുമുണ്ട്. നമുക്ക് വേണമെങ്കിൽ വള്ളത്തിൽ കയറി പോകാം. പിന്നെ അതിന്റെ ഇടയ്ക്കൂടെ ഒരു കാര്യം കൂടെ പറയട്ടെ. എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യുക, നല്ല നല്ല കമൻറ്റുകൾ ഇടുക. ഈ കായലിന് 8 ചതുരശ്ര മൈൽ വിസ്തീർണമുണ്ട്. കൊല്ലം നഗരം തടാകത്തിന് ചുറ്റുമുള്ള മൈനാഗപ്പള്ളി, ശാസ്താംകോട്ട, കുന്നത്തൂർ, പോരുവഴി, പടിഞ്ഞാറെ കല്ലട, ശൂരനാട് തെക്ക് എന്നീ പഞ്ചായത്തുകളിൽ കുടിവെള്ളം ലഭ്യമാക്കുന്നത് ഈ തടാകത്തിൽ നിന്നാണ്. ഇതിന്റെ ശരാശരി ആഴം 6.53 മീറ്ററാണ്. പരമാവധി ആഴം 15.2-മാണ്. 53 ദശലക്ഷം ലിറ്റർ ജലം ഈ തടാകത്തിൽ നിന്ന് കൊല്ലം കോർപ്പറേഷനിൽ സമീപ പഞ്ചായത്തുകൾ, ചവറ, പനാമ കുടിവെള്ള പദ്ധതി എന്നിവിടങ്ങളിൽ പമ്പ് ചെയ്യുന്നുണ്ട്. ശാസ്താവിന്റെ കോട്ട എന്നറിയപ്പെടുന്ന ശാസ്താംകോട്ട എന്ന പേര് കിട്ടിയിരിക്കുന്നത് ഇവിടുത്തെ ശാസ്താവ് അമ്പലവും അറിയപ്പെടുന്നതും പ്രസിദ്ധവുമാണ്.